എൻ്റെ പേര് അജേഷ്. ഞാൻ വടകരയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2023 നവംബർ 27-നാണ്. ഞാൻ ഉടമ്പടി എടുക്കാൻ സാഹചര്യം എൻ്റെ കടബാധ്യതയാണ്. കടബാധ്യത എന്ന് വെച്ചാൽ എൻ്റെ അങ്ങേയറ്റം കടബാധ്യതയാണ്. ഞാൻ ഒരു പുതിയ വീട് ഭവനം നിർമ്മിച്ചിരുന്നു. അതിനുവേണ്ടി ഞാൻ എന്നെ കൊണ്ട് ആ എടുക്കുന്ന എല്ലായിടത്തും ഞാൻ ഒരു കടം മേടിച്ച്, ലോണായിട്ടും വ്യക്തികളെ എല്ലാം പലയിടത്തും കടം മേടിച്ച് അവസാനം എനിക്ക് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്ന് ഞാൻ ആത്മഹത്യ അടക്കം ചെയ്യാൻ ശ്രമിച്ചു. വെച്ചാൽ അത്രയും ബുദ്ധിമുട്ടായി. ഞാൻ കൊടുക്കുന്ന പൈസ എല്ലാം അവർക്ക് എല്ലാ ബാങ്കിലും എല്ലാ വ്യക്തികൾക്കും അവരുടെ പലിശക്ക് മാത്രമായി തികഞ്ഞു. മുതലിൽ ഒരു ഉറുപ്പ്യ പോലും മുതലിലേക്ക് കൊടുക്കാൻ അത് എത്തിക്കില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ ഒരു KSFE ചിട്ടി ചേർന്ന്, KSFE ചിട്ടി ചേർന്നിട്ട് ആ കിട്ടുന്ന ചിട്ടി വിളിച്ചിട്ട് എനിക്ക് കടം വീട്ടാൻ തീരുമാനിച്ചു. ഒരു മാസം 4 നാർക്കെടുക്കും ആ ചിട്ടിയിൽ. അങ്ങനെ അത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഞാൻ ചിട്ടി ചേർന്ന് ആ ചിട്ടിയായിട്ട് ഒരു മാസമായി 2 മാസമായി ഒരു വർഷങ്ങളായി എനിക്ക് കിട്ടിയില്ല. ഞാൻ അവിടെ ജോസിൻ്റെ ഒക്കെ പോയതും അമ്പലങ്ങളിൽ പോയതും അത് കടമെച്ചം. അങ്ങനെ ഇരിക്കെ ഞാൻ ഒരു എൻ്റെ സുഹൃത്തായ ഒരു ഫാമിലി സുഹൃത്തായ അല്ല അതിന് മുന്നേ ഞാൻ എൻ്റെ വീട് വിൽക്കാൻ തീരുമാനിച്ചു. ഞാൻ പുതിയ നിർമ്മിച്ച വീട് വിറ്റ് ഞങ്ങൾക്ക് എൻ്റെ കടം വീട്ടി ഒരു ചെറ്റക്കുള്ളിലാണ്, ചെറ്റക്കുടിൽ മതി, സമാധാനത്തൊന്നും ഉറങ്ങാൻ പറ്റുമല്ലോ എന്ന് സമാധാനിച്ചു. പക്ഷേ വീട് കാണാൻ പല ആൾക്കാരും വരും, പക്ഷേ എല്ലാവരും വരും, വീട് ഇഷ്ടപ്പെടും, പോകും, ഒരു റിപ്പോർട്ടും കാര്യവും ഒന്നുമില്ല. അങ്ങനെയൊക്കെ ഞാനും എൻ്റെ ഭാര്യയും തീരുമാനിച്ചു, നമുക്ക് എന്തിനങ്ങനെ ജീവിക്കുന്നത്, നമുക്ക് മരിച്ചു കളിയാണ്. പക്ഷെ മരിച്ചു കളി എനിക്ക് മരിക്കുന്നത് കുഴപ്പമില്ല, എനിക്ക് 2 മക്കളുണ്ട്. 2 മക്കൾക്ക് എങ്ങനെ ഞാൻ ഇത് വിഷം കൊടുക്കും എന്നുള്ള ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. സത്യം പറയാം, ഞാൻ യൂട്യൂബിൽ ചെക്ക് ചെയ്ത് സയനൈഡിനെ പറ്റി ഞാൻ അന്വേഷിച്ച് അത്രത്തോളം ഞാൻ ചിന്തിച്ച്, ഞാൻ മക്കൾക്ക് കൊടുക്കുമ്പോൾ ചിന്തിച്ച് ഞാൻ അപ്പം എനിക്ക് എൻ്റെ കണ്ണിൽ നിന്ന് ഞാൻ കണ്ണുനീര് വരും, അങ്ങനെ കൊടുക്കും. അപ്പം അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ ഫാമിലി ഫ്രണ്ടായ പപ്പാട്ടനുണ്ട് വടകരയുടെ അമ്മ, ഞാൻ എൻ്റെ സങ്കടം മുഴുവൻ ഞാൻ പപ്പാട്ടനോട് പറഞ്ഞു, പപ്പാട്ടാ എൻ്റെ സ്ഥിതി ഇതാ, ഞാൻ എന്ത് ചെയ്യും, എനിക്കൊന്നും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ എന്നോട് പറഞ്ഞ്, നീ കൃപാസനത്തിൽ യൂട്യൂബ് ചാനൽ ഓപ്പണാക്കി കൃപാസന സാക്ഷ്യം നീ കേട്ട് നോക്കി, അതിൻ്റെ ഉത്തരം എനിക്ക് മാതാവ് എനിക്ക് തരും, അത് നീ കണ്ടു നോക്കുന്ന തന്നെ. ഇനി ലാസ്റ്റ് അമ്മയും കൂടി ഞാൻ നോക്കട്ടെ. ഞാൻ ഇവിടെ വീട്ടിൽ വന്ന് സാക്ഷ്യം കേട്ട് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായ സന്തോഷം. എനിക്ക് ഉടനെ തന്നെ ഇവിടെ എത്തണം എന്നൊരു ഭയങ്കര അധിക ആഗ്രഹം വന്ന്. അപ്പം പപ്പാട്ടൻ്റെ വീട്ടിൽ പോയി, പപ്പാട്ട അവിടെ പോകുന്ന വഴി എങ്ങനെയാണ്, എനിക്ക് വേഗം തന്നെ പോകണം. അപ്പം അവർ പറഞ്ഞ് നീ ഇന്നേ വഴി കൂടി പോയാൽ മതി. ഞാൻ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഒരാഴ്ചക്കുള്ളിൽ ഇവിടെ മാതാവെന്നെ ക്ഷണിച്ച് വരുത്തി എന്ന് പറയാം. എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് വീട്ടിൽ പോയി. ഫസ്റ്റ് ഞാൻ ഹിന്ദു ആയതുകൊണ്ട് ഫസ്റ്റ് മാതാവിൻ്റെ ഫോട്ടോവും മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നതും ഒരു പുറത്തുള്ള ഒരു എൻ്റെ അമ്മയും അച്ഛനെല്ലാം കാണുമ്പോൾ എനിക്കൊരു കുറവും ഒരു ചമ്മലുമായിരുന്നു. പക്ഷേ കുറച്ച് കാലം അങ്ങനെ ഞാൻ പതുങ്ങി പതുങ്ങി ബെഡ്റൂമെല്ലാം കൊണ്ടുപോയി പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ പിന്നെ അച്ഛൻ്റെ ധ്യാനം കേട്ടപ്പോൾ തോന്നി അങ്ങനെ ചെയ്യാൻ പാടില്ല, ജീവിക്കുന്ന ദൈവമാണ് നമ്മളെ, ജീവിക്കുന്ന ദൈവമാണ്. അവരെ പത്താളെ മുന്നിൽ നിന്ന് നമ്മൾ ഏറ്റു പറയണം, എന്നാലും നമ്മളെ സാക്ഷിയാവും നമ്മളെ. അപ്പോൾ ഞാൻ നേരത്തെ എൻ്റെ ലിവിങ് റൂമിൽ മാതാവിൻ്റെ ഫോട്ടോവും ഈശോ അപ്പൻ്റെ ഫോട്ടോയും വെച്ച് പ്രാർത്ഥിച്ച് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടുമായിട്ട് എല്ലാ ദിവസവും ഇന്ന് വരെ ഒരു പ്രാർത്ഥന ഞാൻ മുടക്കിയിട്ടില്ല. എൻ്റെ ആദ്യമൊക്കെ എനിക്ക് കുറച്ച് ഒരു പ്രാർത്ഥനയ്ക്ക് വൈകല്യമുണ്ടായിരുന്നു. പക്ഷേ പിന്നെ രണ്ടാമത്തെ പുതുക്കിന് ശേഷം ഞാനൊരു പുലർച്ചെ ഒരു സ്വപ്നം കണ്ട്, ഒരു പൂമ്പാറ്റ, ഒരു ഞായറാഴ്ച ഒരു പൂമ്പാറ്റ വന്നിട്ട് എൻ്റെ ചുറ്റും ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നത്. അപ്പം അതിലെന്നോട് യേശു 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 എന്നാണ് എൻ്റെ ഒരു കേൾക്കുന്നത്. ഞാൻ വിചാരിച്ച്, ഞാൻ എൻ്റെ വൈഫോട് പറഞ്ഞു ഇത് ഇന്നിങ്ങനെ സംഭവിച്ചിരിക്കുന്നു. അപ്പം ഞാൻ അന്ന് രാവിലെ കുർബാന, ഞാൻ എല്ലാ ഞായറാഴ്ചയും കുർബാന പങ്കെടുക്കലുണ്ട്. കുർബാന പോയി നോക്കുമ്പോൾ എന്താ ആ ആൾത്താരയിൽ ഞാൻ സ്വപ്നം കണ്ട പൂമ്പാറ്റ തന്നെ ഈ ആൾത്താര ഫുള്ളായിട്ട് ഞാൻ കുർബാന കഴിയുന്നത് വരെ ആ പൂമ്പാറ്റ ഇങ്ങനെ ചുറ്റി പാറി പാറി നടന്ന് ഭയങ്കര എനിക്ക് അന്നേരം സമാധാനമായി. യേശു അപ്പ എൻ്റെ കൂടെ ഉണ്ടല്ലോ. പിന്നെ സുഗന്ധാഭിഷേകം ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സുഗന്ധാഭിഷേകം വന്നുകൊണ്ടിരിക്കും. എനിക്കിങ്ങനെ സ്മെല്ല് വരും. സ്മെല്ല് വരുമ്പോൾ ഞാൻ വൈഫോട് ചോദിക്കും, നിങ്ങൾക്ക് മണക്കുന്നുണ്ടോ? അപ്പോൾ അത് പറയും, എനിക്കില്ല, എനിക്ക് കിട്ടിയില്ലല്ലോ, നിങ്ങൾ ഭാഗ്യവാന, മാതാവ് നിങ്ങൾ കൂടെയുണ്ട്. അപ്പോൾ രണ്ട് പുതുക്കൽ കഴിഞ്ഞിട്ട് എനിക്ക് ഒരു സാക്ഷിയാക്കിയില്ല. മൂന്നാമത്തെ പുതുക്കലിന് ശേഷം ഞാൻ മാതാവ് കേസ് വെച്ചിട്ട് എനിക്ക് നേടിത്തന്ന് കിട്ടി. വളരെ സന്തോഷമായി. പിന്നെ ഞാൻ ഒരു വീട് വെച്ചിരുന്നു. വീട് വെച്ചതിന് ശേഷം അതിൻ്റെ മുറ്റം മുഴുവനായിട്ട് പുല്ലും കാടും നിറഞ്ഞ ഒരു വൃത്തികേടായിരുന്നു. അപ്പോൾ എൻ്റെ ആഗ്രഹമായിരുന്നു, 4 വർഷമായി എൻ്റെ വീട്ടുമുറ്റത്ത് ഒരു ഇൻ്റർലോക്കോ കല്ലോ എന്ത് വെക്കണം, ഒരു ചുറ്റുമതിൽ കെട്ടണം, ഒരു വീട് വൃത്തിയായി വെക്കണമെന്ന്. അപ്പോൾ അതിൻ്റെ എന്ത് ചെയ്ത് ഞാൻ ആ പൈസ ചിട്ടിയിൽ നിന്ന് കിട്ടിയ പൈസ കുറച്ച് മിച്ചം വെച്ച് അതെല്ലാം ചേർത്ത് ബാക്കി പകുതി കടം തീർന്ന്, ബാക്കി കടം തീർന്നു. എന്നാലും എൻ്റെ കടം ബാക്കിയാണ്. ഞാൻ എത്ര ജോലി ചെയ്ത്, ഞാൻ നല്ലൊരു വെൽഡിങ്ങിൻ്റെ പണിക്കാരാണ്. പണിയെടുത്ത് ജോലിയെടുത്ത് കഴിഞ്ഞ ശേഷം എനിക്ക് കിട്ടുന്ന പൈസ തീർത്തും മുഴുവനായിട്ടും എല്ലാവരുടെയും ഇൻട്രസ്റ്റ് മാത്രമേ അടക്കാനേ സാധിക്കുള്ളൂ. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കൊരു വഴി കാട്ടിത്തരണം, എനിക്ക് പകുതി കട കഴിഞ്ഞിക്കുള്ളൂ, ഒരു കടം കൂടി എനിക്ക് പകുതിയും കൂടി എനിക്ക് തീർത്താൽ ഒരു വഴി കാട്ടിത്തരണമേ, ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ മനസ്സിലൊന്ന് ആരോ പറയുന്നത് പോലെ തോന്നി, നീ ഒരു വീണ്ടും ചിട്ടി ചേര്, വീണ്ടും കേസ് വെച്ചിട്ട് ചേര്. ഞാൻ ചേർന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ മോളെ ആകെ ഒരു ചെറിയൊരു അല്പവൻ്റെ ഒരു ചെയിനുണ്ടായിരുന്നു.
അത് വിറ്റ്. ഇന്ന് വരെ എൻ്റെ വീട്ടിലാരും പുറത്തെല്ലാവരും അറിയില്ല, അവളമ്മയൊന്നും അറിയില്ല. ആ വിറ്റ് ശേഷം എടുത്ത് ആ പൈസ ഞാൻ ചിട്ടി ചേർത്ത്. പിന്നെ മാസം മാസം അടക്കേണ്ടതല്ലേ. ഞാൻ വിചാരിച്ച് അമ്മ മാതാവ് പറഞ്ഞതുകൊണ്ട് ഫസ്റ്റത്തെ മാസം തന്നെ എനിക്ക് KSF ചിട്ടി കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച്. പക്ഷേ കിട്ടിയില്ല. 2 ആയി, 3 ആയി, 4 കിട്ടിയില്ല. ഞാൻ ഓരോ മാസം കഴിയും തോറും മാതാവിനോട് പറയും, മാതാവേ. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം കാരണം പ്രവർത്തനം കുറവായിരുന്നു, അതായിരിക്കും ഞാൻ പിന്നെ കൂടുതൽ ചെയ്ത്. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവസാനം ഞാൻ ഈ ചിട്ടി കൊടുക്കുന്ന പൈസ എന്ന് വെച്ചാൽ ഞാൻ വേറെ ബാങ്കിലേക്ക് കൊടുക്കുന്ന ഇൻട്രസ്റ്റിൻ്റെ പൈസയാണ്. അത് സ്റ്റോപ്പ് ചെയ്ത് ആ പൈസയാണ് KSFയിൽ ചിട്ടി കൊടുക്കുന്നത്. അപ്പോൾ ആ 5 മാസം 4 മാസത്തെ കുടിശ്ശിക അവിടെ വന്ന്. അപ്പോൾ ആ ബാങ്കുകാർ എന്നെ വിളിച്ചു, ഞാൻ എൻ്റെ വീട് എവിടെയാണ്, ഞാൻ അവിടെ വരുന്നുണ്ട്, പിന്നെ നിയമ നടപടി എടുക്കുന്നതാണ്. അപ്പോൾ എനിക്ക് അതും ടെൻഷനായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഈ ലാസ്റ്റ് ഈ അടുത്ത മാസം എനിക്ക് ചിട്ടി കിട്ടിയില്ലെങ്കിൽ മാതാവേ, ഞാൻ ചിട്ടി ഞാൻ ക്ലോസ് ചെയ്യൂ, നിർത്തി വെക്കും, എനിക്ക് രണ്ടും കൊണ്ടുപോകാനായില്ല, ബാങ്കുകാർ തന്നെ വീട്ടിൽ വന്ന് എന്നെ നാണം കെടുത്തും, എന്തെങ്കിലും മാതാവ് ചെയ്യണം, അമ്മയുടെ പ്രത്യക്ഷ സാക്ഷിയാക്കി എന്നെ മാറ്റണം മാതാവേ ഞാൻ പ്രാർത്ഥിച്ച്. 5-ാമത്തെ മാസമാകട്ടെ ഞാൻ പോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ഫലമായി ഞാനും എൻ്റെ ഭാര്യയും എല്ലാവരും പ്രാർത്ഥിച്ച്. അത്രത്തോളം എൻ്റെ ജീവിതത്തിൽ ഇതുവരെ വരാത്ത അത്രത്തോളം സങ്കടമായിരുന്നു എനിക്ക്. പക്ഷേ അത് ദൈവാധീനം കൊണ്ട് മാതാവ് അത്ഭുതം പ്രവർത്തിച്ചു. ആ ചിട്ടി എനിക്ക് നേടിത്തന്ന്. മഹാത്ഭുതം എന്ന് പറയട്ടെ, എൻ്റെ ഇപ്പോൾ എനിക്ക് 16 ലക്ഷം റുപ്യ കടമായിരുന്നു. 16 ലക്ഷം റുപ്യ. ഇപ്പോൾ എനിക്ക് ഇന്ന് വരുമ്പോൾ എനിക്ക് ഒരു ഉറുപ്യ കടയില്ല. എൻ്റെ കടബാധ്യത എല്ലാം മാതാവ് വീട്ടി. 2 വർഷം കൊണ്ട് 2 വർഷം കൊണ്ട് എൻ്റെ വീടും പരിസരവും എല്ലാം മാറി, എൻ്റെ കടം മാറി. അപ്പോൾ പല ആൾക്കാർ എന്നോട് ചോദിക്കൂ, നിനക്ക് പിന്നെ ക്രിസ്ത്യൻസിൽ പോയിട്ട് എനിക്ക് എന്തെങ്കിലും പള്ളിയിൽ നിനക്ക് പൈസ തന്നിക്കോ, എനിക്ക് അവരെന്ത് തന്നിക്കോ, ഞാളും ചേരുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് എനിക്കും തരുവാൻ പറ്റുമോ? ഞാൻ അവരോട് പറഞ്ഞു, അങ്ങനല്ല, ഇത് ഉടമ്പടിയാണ്, അവർ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് ഉടമ്പടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ നിയോഗം, അല്ല, നമ്മുടെ ഇവിടുത്തെ നിയമങ്ങൾ പാലിച്ച് ജീവിച്ചാൽ നിനക്ക് മാതാവ് കൊണ്ടുതരും, അങ്ങനെ പറഞ്ഞു. ഇപ്പോൾ എന്നെ എല്ലായ്പ്പോഴും എൻ്റെ സ്റ്റാറ്റസിൽ എല്ലായ്പ്പോഴും എൻ്റെ മാതാവിൻ്റെ സാക്ഷ്യങ്ങളാണ് ഇടുക. അപ്പോൾ പല ആൾക്കാരെന്നെ ചോദിക്കാറുണ്ട്, നീ എന്താടാ ക്രിസ്ത്യനായോ? ക്രിസ്ത്യനായോ? ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വിശ്വാസം മാറ്റി ഏറ്റവും ഞാൻ ജീവിക്കുന്ന ദൈവത്തിലേക്ക് മാറി എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം എനിക്ക് പല ആൾക്കാർ എന്നെ വിളിച്ച് ചോദിക്കൂ, ഓ ഇനി ചില ആൾ എന്നോട് അസൂയ കൊണ്ടും ചില ആൾ സഹതാപം കൊണ്ടും ചോദിക്കൂ. അപ്പം അങ്ങനെ പല പല അത്ഭുതങ്ങൾ. പിന്നെ രോഗം, എനിക്ക് കൈകാൽ വേദനകൾ വരുമ്പോഴെല്ലാം ഞാൻ ഉടമ്പടി തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുന്നതിന് ശേഷം അത് രാവിലെ ആകുമ്പോൾ അത് ആ വേദന ഉണ്ടാവുകയില്ല. അങ്ങനെ പല ആപത്തുകളിൽ നിന്നും ഞാൻ എവിടെ പോകും, എൻ്റെ വീട്ടിൽ നിന്ന് മുറ്റത്തിറങ്ങുമ്പോഴടക്കം ഞാൻ മാതാവിനോട് ചോദിക്കും, മാതാവേ ഞാൻ ഇന്ന സ്ഥലത്ത് പോന്നാ, മാതാവേ എൻ്റെ കൂടെ വരണം, എൻ്റെ കൂടെ വന്നേ തീരും മാതാവേ, അങ്ങ് എന്നെ സംരക്ഷിക്കണേ.
അതേപോലെ എന്നെ പല ആപത്തുകളിൽ നിന്നും പല നിന്നും എന്നെ രക്ഷിച്ച്. ഒരിക്കലും പാമ്പ്, ഒരു ഞാൻ ജോലി ചെയ്യുമ്പോൾ ഒരു ഓടിൻ്റെ ഉള്ളിൽ പാമ്പുണ്ടായിരുന്നു. ഞാൻ അടിയിൽ കൂടി പോയെടുക്കുമ്പോൾ എന്തോ ഭാഗ്യം എന്നറിയില്ല, പാമ്പ് എന്നെ കടിച്ച് പാമ്പ് താഴെ വീണു. അന്നേരം വിചാരിച്ച് മാതാവിനെ രക്ഷിച്ചു. അങ്ങനെ പല ആപത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചു. എൻ്റെ ഇപ്പം വീടിപ്പോൾ ശാന്തിയും സമാധാനം നിറഞ്ഞ വീടായിരിക്കുന്നു. 2 വർഷം കൊണ്ട് എനിക്ക് ജീവിതകാലത്ത് ഇതുവരെ അനുഭവിക്കാത്ത സുഖം എനിക്ക് ദൈവമാതാവ് കൃപാസന മാതാവ് എനിക്ക് നടന്നു തന്നെ. എൻ്റെ മരണം വരെ എന്നെ കൊണ്ടാകും പോലെ എൻ്റെ മരണം വരെ ഞാൻ ഉടമ്പടിയിൽ ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം വെച്ചാൽ ഞാൻ ആദ്യമൊക്കെ പത്രം കൊടുക്കുന്ന ഒരു കുറവും കാര്യങ്ങളായിരുന്നു. ആർക്കെങ്കിലും എന്നെ വഴക്ക് പറയുമോ എന്തെങ്കിലും ഒരു പരിഹാസമായിരുന്നു. പിന്നെ പിന്നെ ഞാൻ അച്ഛൻ പറയുന്ന പോലെ എനിക്കെല്ലാം ഞാൻ ചോദിക്കൂ, എന്നാലും വഴക്ക് പറയാത്ത എന്താണ്, പറയട്ടെ, എന്നാൽ എനിക്ക് ഒരു ദേവരാജ്യത്തിലേക്കൊരു അക്കൗണ്ട് തുടങ്ങാൻ പറ്റൂ, പറയട്ടെ പറയട്ടെ എന്നിട്ടാ കൊടുക്കും. അത് അവനെല്ലാവരും കൊടുക്കും. ഞാൻ നടന്ന് പോയിട്ട് എൻ്റെ ടൗണിൽ തന്നെ പോയിട്ട് എല്ലാവരുടെ പോയി ഞാൻ പത്രം കൊടുക്കും. ചില ആൾ എന്നെ ഒരു പുച്ഛത്തോടെ നോട്ടവും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ ഞാൻ അത് മൈൻഡ് ചെയ്യാറില്ല. ഞാൻ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, മാതാവേ അവരെ അറിയാണ്ട് ചെയ്തു പോയതാണ്, അവരോട് ക്ഷമിച്ചേക്കണമേ. ഞാൻ അതേപോലെ ഒരിക്കലും പത്രം കൊടുത്ത ശേഷം ഒരു ഉത്തര കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പത്രം കൊടുത്ത ശേഷം ഞാൻ തിരിച്ച് അവരെ വാച്ച് ചെയ്തിട്ടുണ്ട്, അവരെന്താ ചെയ്യുന്നതെന്ന്. വാച്ച് ചെയ്തുകൊണ്ട് അവർ പൊതിച്ചോറിൻ്റെ അകത്ത് എൻ്റെ ആ കൃപാസന പത്രം പൊതിച്ചോറായി പൊതിച്ചോറ് പൊതിഞ്ഞ് കൊണ്ടുവരുന്നു. എൻ്റെ നെഞ്ഞ് തകർന്നു പോയി. ഞാൻ പറഞ്ഞ്, ഞാൻ ഓടിപ്പോയി അവരോട് പോയി ചോദിച്ചു, നിങ്ങൾ എന്തിനാ ചെയ്തത്? ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഇത് വായിക്കണം, ഇത് പരിശുദ്ധമായ സാധനമാണ് ഇത്, ഇങ്ങനെ ചോറ് നിങ്ങൾക്ക് ചോറാണ് ഞാൻ മേടിച്ചു തരാം, ഇങ്ങനെ പത്രം നിങ്ങൾക്ക് വേണ്ട എനിക്ക് തന്നേക്ക്, ഞാൻ സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കാം. ഞാൻ പത്രം വാങ്ങി വേറെ കൊടുത്തു. പിന്നെ കാരുണ്യ പ്രവർത്തനം എന്ന് വെച്ചാൽ ഞാൻ പൊതിച്ചോറുണ്ടാക്കി എൻ്റെ റോഡരികിലും ഭക്ഷണം കിട്ടാത്തവർക്കും വേണ്ടി ഞാൻ മാസത്തിൽ 2 പ്രാവശ്യം ഞാൻ അങ്ങനെ എല്ലാവർക്കും പോയി കൊടുക്കും. പിന്നെ രോഗികളായവരെ പോയി രോഗികൾക്ക് വേണ്ടി ഞാൻ എന്നെക്കൊണ്ടാകുന്ന സഹായം ഞാൻ ചെയ്യും. ഡയാലിസിസ് ചെയ്യുന്നവർക്ക് വേണ്ടിയും പിന്നെ വീട്ടിൽ രോഗിയായിട്ട് കിടക്കുന്നവർക്കും വേണ്ടിയിട്ടും എന്നെക്കൊണ്ടാകുന്ന പരമാവധി ആർക്കെല്ലാം എന്നെക്കൊണ്ട് സഹായിക്കുമോ അതെല്ലാം ചെയ്യാനാവും. പിന്നെ എൻ്റെ ഉടമ്പടിയിലൂടെ എൻ്റെ ജീവിതം മാറിയതെന്ന് വെച്ചാൽ ഞാൻ ഒരു മുൻകോപക്കാരനാണ്. പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരും. അതേപോലെ എടുത്തുചാട്ടം, ഭയങ്കരമായിട്ട് എടുത്തുചാട്ടമാണ്. എടുത്തുചാട്ടം കൊണ്ടാണ് എൻ്റെ കടബാധ വന്നത്. ഉടമ്പടി എടുത്ത ശേഷം ഞാൻ മദ്യപിക്കാറുണ്ട്. മദ്യപാനം ഇപ്പം 2 വർഷമായി പൂർണ്ണമായി നിരോധിച്ചു ഇല്ല. അതുപോലെ ഇപ്പോൾ എല്ലാവരോടും എന്താണെന്നറിയില്ല, ഒരു സങ്കടം കണ്ടാൽ എനിക്ക് ഭയങ്കരമായ സലിഞ്ഞു പോകും. ആർക്ക് എത്ര കൊടുത്താലും എനിക്ക് മതി വരില്ല. എന്നുവെച്ചാൽ മതിയാവോളി, ആ കുറഞ്ഞു പോയോളി എന്നൊരു ചിന്താഗതിയാണ് എനിക്ക്. ഇപ്പോൾ എനിക്ക് ദൈവം അപ്പോൾ ഇന്ന് പറയേണ്ടത് ഒരു ഭയങ്കര കാരുണ്യം, ഒരു മറ്റുള്ളവരെ സങ്കടം കാണുമ്പോൾ ഭയങ്കര മനസ്സ് വല്ലാണ്ട് അലിഞ്ഞു പോകും. എത്ര ശത്രുവായിക്കോട്ടെ മിത്രമായിക്കോട്ടെ, എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ എന്നും പ്രാർത്ഥിക്കും, മാതാവേ അവരങ്ങ് രക്ഷിക്കണേ. അങ്ങനെ ഒരു ഭയങ്കരമായ ഒരു മനുഷ്യനായി ജീവിക്കാൻ പറ്റിയ എനിക്ക് ഈ 2 വർഷത്തിനുള്ളിൽ മൃഗമായിരുന്ന എന്നെ മനുഷ്യനായി ജീവിച്ച് മാതാവിന്റെ കോടാനുകോടി നന്ദി. മാതാവേ, മാതാവ് എന്നും എന്നെ രക്ഷിക്കുമെന്ന് ഞാൻ എന്നും മാതാവിനെ പ്രാർത്ഥിക്കുന്നു.